ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകരോട് കാണിക്കുന്ന അനീതിക്കെതിരെ കർഷക കോൺഗ്രസ് പ്രവർത്തകർ കർഷക ദിനം കണ്ണീർ ദിനമായി ആചരിച്ചു. ഗുരുവായൂർ ഗാന്ധി സ്മൃതി മണ്ഡപത്തിന് മുന്നിൽ കർഷക കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സദസ്സ് DKTF ജില്ലാ പ്രസിഡന്റ് KPA Rasheed ഉദ്ഘാടനം ചെയ്തു.
പിണറായി സർക്കാരിന്റെ, നമുക്കറിയാം, ഇപ്പോൾ ഈ സമയത്ത് കിറ്റ് കൊടുക്കുന്ന സമയമാണ്. പക്ഷേ കിറ്റ് കൊടുക്കുന്നതിന് മുൻപ് അവർ നൽകിയ കേര തേങ്ങയുടെ പണം, അതുപോലെ തന്നെ അവർ നൽകിയ നെല്ലിന്റെ പണം, ഇത് കൊടുക്കാതെ എന്തിന് ഈ പാവപ്പെട്ടവരെ വഞ്ചിക്കുന്നു എന്ന് തന്നെയാണ് കോൺഗ്രസിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും കർഷക കോൺഗ്രസിനും ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സ്റ്റീഫൻ ജോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രിയ രാജേന്ദ്രൻ, അബ്ദുൾ വഹാബ്, രാധാകൃഷ്ണൻ പുന്നയൂർ, ധർമ്മൻ കരുമത്തിൽ, തോംസൺ ചൊവ്വല്ലൂർ, ജോസഫ് മാറോക്കി എന്നിവർ സംസാരിച്ചു. അബൂബക്കർ വടക്കേകാട്, മിഥുൻ പൂക്കൈതിക്കൽ, സുബൈർ വലിയകത്ത്, ഷുക്കൂർ ചാവക്കാട്, ഹംസ കടപ്പുറം എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.